നമസ്കാരം, എല്ലാവർക്കും Talktail സ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ ചില ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചാണ്. ആനുകാലിക സംഭവങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുക ശ്രീ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ തന്നെയായിരിക്കുമല്ലോ. അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ നമ്മുടേതായ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ശ്രീ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി, ബിസിനസ്സുകാരൻ ഒരു സ്ത്രീയെ ആക്ഷേപിച്ചു എന്നൊരു കേസാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പ് ചെയ്തിട്ടുള്ളതായി കേൾക്കുന്നു. അദ്ദേഹം ചെയ്തത് ന്യായീകരിക്കാനല്ല ഇവിടെ ശ്രമിക്കുന്നത്. അദ്ദേഹം ഒരു സ്ത്രീയെ, ഒരു വ്യക്തിയെയാണ് ആക്ഷേപിച്ചിട്ടുള്ളതെന്നാണ് കേസ്. ഒരു സമൂഹത്തെയല്ല, ഒരു കൂട്ടം ആളുകളെയല്ല, ഒരു വിഭാഗം ജനങ്ങളെയല്ല, ഒരേ ഒറ്റ ആളെയാണ്. മതി, അതിനതിൻ്റേതായ ഗൗരവമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷേ വേറൊരു വ്യക്തി, ശ്രീ PC George എന്ന മറ്റൊരു വ്യക്തി, ഒരു വലിയ സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചിരിക്കുകയാണ്, വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയെ, അതൊരു വ്യക്തിയായാലും ഒരു കൂട്ടം വ്യക്തികളായാലും, ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തികളെയോ സമൂഹത്തെയോ ആക്ഷേപിക്കാനുള്ള അവകാശം ഭരണഘടന അനുവദിക്കുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ശ്രീ ബോബി ചെമ്മണ്ണൂർ ഒരു വ്യക്തിയെ പറഞ്ഞ കാര്യം സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചതായി കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടികളെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തെറ്റ് പറയാനാവില്ല. അതിൻ്റെ ശരാശരികളും നിയമക്കുരുക്കളൊക്കെ അവർ മറ്റു വിഷയങ്ങളാണ്. പക്ഷേ ഇവിടെ അതേ സമയത്ത് ഒരു വ്യക്തിയെ അദ്ദേഹം ആക്ഷേപിച്ചതിൻ്റെ പേരിൽ ഇത്രയും വലിയ ശിക്ഷയ്ക്ക് വിധേയനാവുമ്പോൾ മറ്റൊരു വ്യക്തി അതേ സമയത്ത് അതേ നിയമ വ്യവസ്ഥയ്ക്ക് കീഴിൽ ഒരു വലിയ സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയും ചെയ്തിട്ടും അദ്ദേഹത്തിനെതിരെയുള്ള ആവലാതികൾക്ക് ചെവി കൊടുക്കുന്നില്ല അതേ ഗവൺമെൻറ്. ഒരു വ്യക്തി തന്നെക്കുറിച്ചൊരു വ്യക്തി വ്യംഗ്യാർത്ഥത്തിലെന്തോ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ആവലാതിപ്പെട്ടപ്പോൾ ഉടനടി നടപടി എടുത്ത സർക്കാർ തന്നെയാണ് മറ്റൊരു വ്യക്തി ഒരു വലിയ സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചതിനെക്കുറിച്ചുള്ള പരാതികൾക്ക് മുമ്പിൽ ബധിരകർണവുമായിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ന്യായീകരിക്കാനാവുക?
ഇനി PC ജോർജിനെയും ബോബി ചെമ്മണ്ണൂരിനെയും പരസ്പരം താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ വലിയൊരു വ്യവസായിയാണ്. എങ്ങനെയായാലും ഖജനാവിലേക്ക് കോടികൾ അദ്ദേഹം നികുതി ഇനത്തിൽ കൊടുക്കുന്നുണ്ടാവും. ആയിരക്കണക്കിന് പേർക്ക് അദ്ദേഹം തൊഴിൽ നൽകുന്നു, നേരിട്ടും പരോക്ഷമായും. അതിനു പുറമെയാണ് അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരേ ഒരു വ്യക്തിയെ തമാശ രൂപേണ എന്തോ പറഞ്ഞത് അവ ആ വ്യക്തിയുടെ മനസ്സിന് വ്രണപ്പെടുത്തി എന്നതിൻ്റെ പേരിൽ സർക്കാർ വലിയ നടപടിയെടുക്കുന്നു. നല്ല കാര്യം തന്നെ, ഒട്ടും കുറ്റം പറയാനാവില്ല അതിന്. അതേ സമയത്താണ് അതേ സർക്കാരാണ് മറ്റൊരു വ്യക്തിയെപ്പറ്റി, മറ്റൊരു വ്യക്തി ഒരു വലിയ സമൂഹത്തെപ്പറ്റി പറയുന്ന ആക്ഷേപങ്ങൾക്ക് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത്, നടപടിയെടുക്കാതെ. ഇതാണ് നമ്മുടെ വിഷയം. ഈ സന്ദർഭത്തിൽ നാം ചെയ്യേണ്ടത്, ഈ ആക്ഷേപിക്കപ്പെട്ട സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ അതിനു പകരം ആക്ഷേപിച്ച വ്യക്തിയുടെ സമുദായത്തെയോ ആക്ഷേപിച്ച വ്യക്തിയുടെ കുടുംബത്തെയോ ആക്ഷേപിച്ച വ്യക്തിയെ തന്നെയോ പകരം അതേ ഭാഷയിൽ അതേ രീതിയിൽ ആക്ഷേപിക്കുന്നതിന് പകരം അദ്ദേഹത്തെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സാധാരണ നിലയിൽ ഏതെങ്കിലും ഒരു വ്യക്തി തെറ്റ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാകുമ്പോൾ ആ സമുദായത്തെ ഒന്നടങ്കം വേട്ടയാടുന്ന രീതിയാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സമുദായം ഇരയാക്കപ്പെടുമ്പോൾ അതേ സമുദായം പറയുന്ന ആവലാതികളാവട്ടെ സർക്കാർ ഒട്ടും ശ്രദ്ധിക്കുകയുമില്ല. ഇവിടെ ഇപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ PC George എന്ന മഹാൻ ഇതിനു മുമ്പും പലതവണ പലതവണ ഈ സമുദായത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും അസഭ്യവർഷങ്ങളും നടത്തിയിട്ടുള്ളതാണ്. ഒരു നടപടിയും സർക്കാർ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ളതായി കേട്ടിട്ടില്ല, നമ്മുടെ അറിവിലുണ്ടായിട്ടില്ല. അതേ കേരളത്തിലാണ് ശ്രീ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി തമാശ രൂപേണ പറഞ്ഞൊരു കാര്യം മാസങ്ങൾക്ക് ശേഷം ആ മഹതി അതിനെക്കുറിച്ച് പരാതിപ്പെട്ട ഉടനെ അദ്ദേഹത്തെക്കുറിച്ച് ലോക്കപ്പിലാക്കിയിരിക്കുന്നത്. ഇത് കാണുന്ന ഒരു ശരാശരി നിഷ്പക്ഷമതിയായ ഒരാൾക്ക് ഇതൊരു ഇരട്ട നീതിയല്ലേ എന്ന് സംശയിച്ചു പോയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഭരണഘടന ന്യൂനപക്ഷ സമുദായങ്ങൾക്കും വ്യക്തികൾക്കും മറ്റ് സമൂഹങ്ങൾക്കും ഉറപ്പു തരുന്ന ആത്മാഭിമാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ജീവൻ്റെയും സുരക്ഷ ഉറപ്പുവരുത്താൻ ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ കാര്യത്തിൽ ആക്ഷേപം ചൊരിയുന്ന ആർക്കെതിരെയും ഈ സർക്കാർ എന്തുകൊണ്ടോ നടപടിയെടുക്കാൻ അമാന്തം കാണിക്കുന്നു. ഇത് ഈ ഇരയാക്കപ്പെടുന്ന സമുദായത്തിൻ്റെ മനസ്സിലുള്ള ഒരു ഉത്കണ്ഠയാണ്. അത് ഞാൻ വെളിവാക്കുന്നു എന്ന് മാത്രം. ശ്രീ PC George പറഞ്ഞത് ഒരു സമുദായത്തെ മാത്രമല്ല, ആ സമുദായത്തിൽ ഓരോ അംഗങ്ങളും പിഴച്ചു പെറ്റവരാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇത് എത്രമാത്രം മാരകവും ആപൽക്കരവും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമാണെന്ന് PC George നന്നായിട്ടറിയാം എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം എന്തു വില കൊടുത്തും കേരളത്തിൽ ഒരു സമുദായ സ്പർദ്ധ സൃഷ്ടിച്ച് സമുദായങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കാത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അംഗത്വമുള്ള ആളാണ് PC George. കേരളത്തിൽ പലതവണ അതിനുള്ള ശ്രമങ്ങൾ നടന്നു, പരാജയപ്പെടുകയാണുണ്ടായത്. ഓരോ കേരള സ്റ്റോറികളെയും മറ്റൊരു ബദൽ സ്റ്റോറി കൊണ്ട് കേരളീയർ തോൽപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മതസൗഹാർദ്ദം അത്രമേൽ ഊഷ്മളമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് PC ജോർജുമാർ ഈ സമുദായങ്ങളെ തമ്മിൽ അടുപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കുന്ന മതേതര ഗവൺമെൻറ്റുകളെങ്കിലും സർക്കാരുകളെങ്കിലും ഇതിനെതിരെ ഇത് നിയന്ത്രിക്കേണ്ടതായിരുന്നു. അത് കാണുന്നില്ല. അതാണ് ഏറ്റവും നിരാശപ്പെടുത്തുന്ന കാര്യം. PC ജോർജുമാർ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവരുടെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളാണ്. അവർ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്കായി എന്തും ചെയ്യും. അത് നമ്മൾ പൊതുവേ അറിയാവുന്നതാണ്. പക്ഷേ ഭരണകൂടങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. അത് അവ നിർവഹിക്കാതെ വരുമ്പോൾ ജനങ്ങൾ എല്ലാ ജനങ്ങളുമല്ല, പൗരബോധം കുറഞ്ഞ മനുഷ്യരെങ്കിലും നിയമം കയ്യിലെടുക്കാൻ നിർബന്ധിതരാകും. അത് ഏറ്റവും മോശം അവസ്ഥയാണ്. ഇക്കാര്യത്തിലാകട്ടെ മറ്റു കാര്യങ്ങളിലാവട്ടെ ഒരു സർക്കാർ സംവിധാനം വേണ്ടത്ര ഫലപ്രദമായ നടപടികളെടുത്തില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതൊരു രാജ്യത്തിന് നല്ല രീതിയല്ല. നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടേത്, സംസ്ഥാനമാണ് നമ്മുടേത്. പക്ഷേ ഇവിടെയാണ് കുഴപ്പം സൃഷ്ടിക്കാൻ ഈ ജോർജിനെ പോലുള്ള ചില ദുശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടും ഇതിനെതിരെ പ്രതികരിക്കാൻ കൂട്ടാക്കാത്ത സർക്കാരുകളോടുള്ള പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ പ്രകടിപ്പിച്ചേ മതിയാവുള്ളൂ. പ്രകടിപ്പിക്കാൻ വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം കൂടി അവസാനം പറഞ്ഞുകൊണ്ട് നമുക്കിത് നിർത്താം. ശ്രീ ബോബി ചെമ്മണ്ണൂരിനെയും PC ജോർജിനെയും തമ്മിൽ താരതമ്യം ചെയ്യുകയല്ല, നമുക്കൊന്ന് ഈ രണ്ട് വ്യക്തികളും തമ്മിലുള്ള വ്യത്യാസമൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. ശ്രീ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി അത്യാവശ്യം തമാശ പറയുന്നൊരു രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൂടിയാകാം അങ്ങനെ പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പൊതു ഖജനാവിലേക്ക് കോടികൾ നികുതി ഇനത്തിൽ നൽകുന്ന ഒരാളാണ്. മാത്രമല്ല, ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ പരോക്ഷമായും പ്രത്യക്ഷമായും നൽകുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അതിനൊക്കെ പുറമെയാണ് അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ. അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്, ഉപകാരപ്പെട്ടിട്ടുമുണ്ട്. ഈ അടുത്ത കാലത്തായി സൗദി ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി 34 കോടി സമാഹരിക്കാനായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ മുമ്പിൽ നിന്നുള്ള പ്രവർത്തനം കൊണ്ടാണെന്ന് എല്ലാവരും സമ്മതിച്ച കാര്യവുമാണ്. അതേ സമയത്താണ് നമ്മൾ PC ജോർജിനെ കാണുന്നത്. ബോബി ചെമ്മണ്ണൂർ തമാശയാണ് പറയുന്നതെങ്കിൽ PC George ഗുണ്ടായിസമാണ് പറയുക. അത് അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്, രീതിയാണ്. അതിനെ നമ്മൾ കുറ്റപ്പെടുത്താനൊന്നും ആവില്ല, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അതിന് പുറമെ ഖജനാവിലേക്ക് ബോബി ചെമ്മണ്ണൂർ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം PC George ഖജനാവിൽ നിന്ന് ഇങ്ങോട്ട് ലഭിക്കുകയാണ്. പെൻഷനായും മുൻ MLA എന്നുള്ള നിലക്കൊക്കെ കിട്ടുന്ന ഇങ്ങോട്ട് വാങ്ങുന്ന ആളാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ടും ഖജനാവിലേക്ക് മുതൽ കൂട്ടുന്ന, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന PC George, Shri Bobby Chemmanur അകത്തും അതിന് നേർ വിപരീതത്തിൽ നിൽക്കുന്ന PC George പുറത്തും സ്വതന്ത്രനും. ഈ വൈരുദ്ധ്യം ഇത് ഒരു തമാശയായിട്ട്, ഇതൊരു ആശ്ചര്യമായി തോന്നുന്നു. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നമ്മളിവിടെ താരതമ്യം ചെയ്യാൻ ശ്രമിച്ചത്. ഏതായാലും ഈ വിഷയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നല്ല രീതിയിലെല്ലാം കലാശിക്കട്ടെ എന്ന് ആശിക്കുന്നു. നീതി എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്നും നീതി നടപ്പിലാക്കാൻ സർക്കാരുകൾക്ക് കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഇത് നിർത്തട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം സമൂഹത്തിൻ്റെ ചർച്ചയ്ക്ക് വേണ്ടി തന്നെ വിട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.